ഉഡുപ്പി കുന്താപുരയ്ക്ക് സമീപം ഇന്നോവ കാറിൽ ലോറി ഇടിച്ചു കയറിയ അപകടം. പയ്യന്നൂർ സ്വദേശികളായ 7 പേർക്ക് പരിക്കേറ്റു. മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തി മടങ്ങി വരവെയായിരുന്നു അപകടം. സംഭവത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. കുന്താപുരയിലെ കുംബാശിയിലുള്ള ശ്രീ ചന്ദ്രിക ദുർഗ പരമേശ്വരി ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ഇന്നോവ കാർ പിറകിലോട്ടെടുത്ത് അമ്പലത്തിലേക്ക് കയറ്റാൻ ശ്രമിക്കവേ അമിത വേഗതയിലെത്തിയ മീൻ ലോറി നിയന്ത്രണം വിട്ട് ഇന്നോവയ്ക്ക് പിന്നിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇന്നോവ കാർ പൂർണ്ണമായും തകർന്നു. പയ്യന്നൂർ തായ്നേരി കൈലാസിൽ നാരായണൻ, ഭാര്യ വത്സല, അയൽവാസി കൗസ്തുഭത്തിൽ മധു, ഭാര്യ അനിത, അന്നൂർ സ്വദേശി റിട്ടയർഡ് അധ്യാപകൻ ഭാർഗവൻ, കാർ ഡ്രൈവർ ഫസിൽ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. നാരായണൻ, ചിത്രലേഖ, വത്സല, അനിത എന്നിവരെ മണിപ്പാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. നാരായണൻ അപകടനില തരണം ചെയ്തു. മറ്റ് 3 പേരെ കുന്താപുരയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. Kerala Vision News, Kasaragod.